ഓൾ ഇന്ത്യൻ അവാർഡാണ് എനിക്കിത് കിട്ടിയത്, മനസ്സിലായോ? Rising content creator of the year.
ഇതിന്റെ കോൺഫിഡൻസ് അല്ല, അഹങ്കാരം.
മിനിമം നീ എന്നെ ക്രിട്ടിസൈസ് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ ഒരെണ്ണം വാങ്ങി നിന്റെ ഷെൽഫിനകത്ത് വെച്ചിട്ട് വേണം എന്നോട് സംസാരിക്കാൻ.
ഇനി നമ്മൾ എന്ത് ചെയ്യുമല്ല?
അതിന് എന്റെ ഇല്ലാത്ത ബുദ്ധിയിൽ ഒരു ഐഡിയ തോന്നുന്നുണ്ട്.
ഇത്തവണ ഒരു ഫ്രഷ്നെസ്സിന് നമുക്ക് സ്പോർട്സ് പിടിച്ചാലോ? ഇപ്പോഴത്തെ പിള്ളേരൊക്കെ ഈ വീഡിയോ ഗെയിമിന്റെ പുറകെയല്ലേ, നമുക്ക് കുറച്ച് റിയൽ ആയിട്ട് തന്നെ പിടിക്കാം. ബോക്സിംഗ്.
ബോക്സിംഗാ?
അതെ.
നിന്നെ പതുക്കെ രണ്ടു മൂന്ന് ഇടി ഇടിച്ച് എനിക്ക് അവന്മാരുടെ മുമ്പിൽ ഒന്ന് ഷൈൻ ചെയ്യണം. പതുക്കെ ഊറുമ്പെടുക്കണ പോലെ നിനക്ക് കൊടുക്കാത്ത ആരോഗ്യല്ലേ?
സാഹചര്യം ചൂഷണം ചെയ്യരുത്, സാഹചര്യം ചൂഷണം ചെയ്യരുത്.
എന്തോന്നടാ ഇതൊക്കെ?
വളരെ സന്തോഷമുണ്ട് ഇങ്ങനൊരു സ്റ്റേറ്റ് ചാമ്പ്യൻ ആവാൻ പറ്റിയതും
എന്നൊക്കെ പറയണ്.
കാറിൽ നിന്ന് കൊണച്ചാലോ അതോ വീട്ടിലിരുന്ന് ഗെയിം കളിച്ചുണ്ടാക്കണ സാധനമല്ല, റിങ്ങി അറിഞ്ഞ് കളിച്ചുണ്ടാക്കിയ സാധനം.
എന്തായിരുന്നു എനിക്ക് കിട്ടിയ സ്വീകരണം?
തൂറാത്തവൻ തൂറുമ്പം തീട്ടം കൊണ്ട് ആറാട്ട്.
റിങ്ങിൽ ഇറങ്ങണം എന്നുണ്ടെങ്കിൽ കുറച്ച് കനം വേണം. അപ്പൊ എന്ത് ചെയ്ത് വെക്കട ഇതിന്റെ മേലെ ഒന്ന് എനിക്ക് പറയാനുള്ളൂ.
ഇതെന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ തന്നെ ഉദ്ദേശിച്ചാണ്, എന്നെ മാത്രം ഉദ്ദേശിച്ചാണ്.
പോയോ ധൈര്യം നീ ചെയ്ത് കാണിക്കടാ, എന്നിട്ട് മതി ബാക്കി വർത്താനം.
ഞാനൊരു വലിയ സംഭവം അല്ലേ?
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
എന്നാൽ ഇത് കണ്ടോ, ദേ ഇവന്റെ മുഖം മൂടി പിച്ച ചിന്തുന്ന ഫോട്ടോകളാ.
മണവാളൻ, അതായത് പ്രാങ്കൊക്കെ വീഡിയോ ഒക്കെ ചെയ്തിട്ടുന്ന മണവാളൻ ഒരു fight, Kerala all Kerala fight എന്ന് പറഞ്ഞിട്ട് കേരള ചാമ്പ്യൻ എന്ന് പറഞ്ഞിട്ട് ഒരു മെഡലുമായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പൊ ആ മണവാളൻ ഇടിച്ചിട്ടെന്ന് പറയുന്ന ആ യുവാവാണ് ഈ സംസാരിക്കുന്നത്. ഇതിന്റെ ഫുൾ വോയിസ് ഞാൻ കേൾപ്പിക്കാം.
എന്താ ഉറക്കം വരുന്നു.
ഞാൻ മൂന്ന് മാസമേ ഉള്ളൂ എം എം എ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇത് എന്റെ കോച്ച് പറഞ്ഞു സ്റ്റേജ് ഫിയർ ഒക്കെ മാറുമല്ലേ, ഒന്ന് വാ, ജസ്റ്റ് കണ്ടു നോക്ക്, ഇതൊരു ജസ്റ്റ് ഒരു മാച്ച്.
ഉളുപ്പുണ്ടടാ ചക്കണക്ക്.
അങ്ങനെ പറഞ്ഞിട്ടാണ് നീ റിങ്ങിൽ ഇറങ്ങിയത് അല്ല?
ഇനി ഇവിടെ നിന്നാൽ എന്റെ പണി പോവും, ഇവിടെ നൂര.
നമ്മുടെ എന്റെ സ്പെഷ്യൽ കാറ്റഗറിയാണ്, കാരണം എനിക്ക് മുപ്പത് വയസ്സുണ്ട്. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് ഒരു എം എം എ ഇതിന്.
ഓക്കെ.
വെറുതെ
മറ്റേ ആ വ്യാജ സർട്ടിഫിക്കറ്റ് എത്ര രൂപയാന്ന് പറഞ്ഞേ?
രണ്ടര ലക്ഷം.
തൂക്കി മക്കളെ തൂക്കി. Gold medal, gold medal, state champion ആയിട്ട് താൻ നിൽക്കുകയാണ്.
സ്റ്റേറ്റ് ചാമ്പ്യൻ കോമ്പറ്റീഷൻ ഒന്നല്ലല്ലോ.
ഒരു പോക്കുമല്ല ഇത്. ഇത് അതും ബ്രോ സാധാരണ ഉള്ള മൂന്ന് മിനിറ്റിന്റെ മാച്ച് അല്ലേ, ഒന്നര മിനിറ്റിന്റെ സ്പെഷ്യൽ മാച്ചാണ്.
ഈ വക കൂതറ കളി കളിക്കാൻ നിനക്കല്ലാതെ മറ്റാർക്കും സാധിക്കില്ല.
നിന്നെ ഇതിനൊന്നും കൊള്ളുകയില്ലെന്ന് നീ വീണ്ടും വീണ്ടും തെളിയിച്ചിരിക്കുകയാണ് എന്റെ വിജയ.
മണവാള, നിന്നെ വെല്ലുവിളിക്കണേ, ഒരു ഓപ്പൺ ഫ്രണ്ട്ലി മാച്ച്. നീ എന്നിട്ട് ഫൈറ്റ് ചെയ്യാണ്ടോ? നീ പറയുന്ന സ്ഥലത്ത് ഞാൻ വരും.
എന്ത് പറ്റി?
ശരിയാവൂല. എന്ത് പറ്റി? ധൈര്യം ചോർന്നു പോയോ?
ഏയ്, വല്ലതും ചോർന്നു പോയാ തടയാനൊന്നും ഇട്ടിട്ടില്ല എന്ന് പറയാ.
ഞാൻ മണവാളിനെ ഓപ്പൺ ആയിട്ട് ചലഞ്ച് ചെയ്യാണ്. മണവാളൻ എന്നെ റിങ്ങിൽ അടിച്ചിട്ടാണെങ്കിൽ ഒരു ലക്ഷം രൂപ അവന് സ്പോട്ടിൽ ആ റിങ്ങിൽ വെച്ച് ഞാൻ കൊടുക്കും.
അങ്ങനെ പേടിച്ചു പോകുന്നവനൊന്നും അല്ല ഞാൻ. എന്നാലും വെറുതെ ചോദിക്കാം, ഈ കോയമ്പത്തൂർക്കുള്ള ബസ് പോയാലോ? ശിവനേ,
ഇത്രയും ചലഞ്ച് ചെയ്യാൻ മുട്ടി നിൽക്കണവരാണെങ്കിൽ ഞാൻ ഇതൊരു ഓപ്പൺ ചലഞ്ച്, നിങ്ങൾക്കൊരു അവസരം തന്നെയാണ്. ചലഞ്ച് ചെയ്യാണ്, ഞാൻ ചലഞ്ച് റെഡിയാണ്.
I can prepared. Come. Fist fight. Sreeni, സ്ത്രീകളും കുട്ടികളെ മാറ്റി നിർത്ത്. രക്തം കണ്ട ചില സ്ത്രീകൾക്ക് തലകറ.
യെസ്, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ തയ്യാറാണ്.
അപ്പൊ നമ്മൾക്കൊരു കുഴി എടുക്കണം. ഒരു ആറടി നീളത്തിലും അതുപോലെ തന്നെ ഒരു മൂന്നടി വീതിയിലും ഒരു കുഴി വേണം.